നമ്മളിന്ന് വയനാടാണ്.
പെരുന്നാൾ ആഘോഷിക്കണേ അല്ലേ?
പെ- ആ, പെ- നല്ല പറ
അപ്പോ നമ്മളിത് എവിടേക്ക് പോണേ? നെല്ലച്ചാറയാണ് എന്നാ പറഞ്ഞത്. എവിടെയാണ് സ്ഥലം?
നല്ല
നെല്ലച്ചാറ. ആ, നെല്ലച്ചാറയൊക്കെ പോണേ അല്ലേ?
നല്ല ആ
അപ്പൊ വയനാട് സുൽത്താൻ ബത്തേരി, അതാ താലൂക്ക് ഹോസ്പിറ്റല്, അതാണ് താലൂക്ക് ഹോസ്പിറ്റല്.
പാല് അതിലപ്പ കേറിയത്.
അപ്പൊ ആ അതിലാണ് ഇപ്പൊ പോയത്. അപ്പൊ നമുക്ക് പോവാ അല്ലേ?
ആ ആ.
എവിടെ എത്തിയത്?
അപ്പം നമ്മൾ സുൽത്താൻ ബത്തേരിയിൽ നിന്നാണ് പോകുന്നത്.
പാനിപ്പൂരിന്റെ സ്ഥലത്ത്.
ഇപ്പോൾ ഇത് ബത്തേരി ടൗൺ ആണ്.
പാനിപ്പൂരി അല്ല, അപ്പൊ പാനിപ്പൂരി കഴിക്കാനല്ല പോണേ.
ബത്തേരി ടൗണിലെ ബൈപ്പാസ് റോഡിലാണ് ഈ കാണുന്നത്.
നമ്മളിപ്പൊ ബത്തേരി ടൗണിലെത്തിയിട്ടുണ്ട് അല്ലേ?
അവിടെ പാനിപ്പൂരിയൊക്കെ ഉണ്ട്, നല്ല സൂപ്പർ പാനിപ്പൂരിയാണ്. അപ്പോൾ പെരുന്നാളായതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ ടൗണിൽ. നമ്മൾ അമ്പലവയൽ റൂട്ടിലാണ് കയറിയിട്ടുള്ളത്. മേഘമൊക്കെ നല്ല സൂപ്പറായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം തണുപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ നാട്ടിലെ അത്ര മഴ അവിടെ ഇല്ല, കുറച്ച് കമ്പാരിറ്റീവ്ലി മഴ കുറവാണ്. പിന്നെ പിന്നെ പോകും തോറും നല്ല കാർമേഘമൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം വണ്ടിയിലാണ്, ബൈക്കിലാണ് പോകുന്നത്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കറക്റ്റ് ടൈമിന് എത്താൻ പറ്റില്ല. അപ്പോൾ തന്നെ ഓൾറെഡി ലേറ്റാണ്, നമ്മൾ ഇറങ്ങണത് തന്നെ ഒരു ഫോർ തേർട്ടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പറാണ് കാണാൻ, പക്ഷെ എവിടെ നിർത്താൻ പറ്റിയില്ല, നല്ല സ്പീഡിലാണ് പോയത്. ഇനി പെട്ടെന്ന് മഴ പെയ്യുന്നതിന് മുൻപ് അവിടെ എത്തണം എന്ന് വിചാരിച്ചിട്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോയിട്ടുണ്ടായിരുന്നത്. കുട്ടികളൊക്കെ കാറിലാണ് പോയത്. പിന്നെ കുറച്ച് കണ്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ നല്ല മലകളും അതുപോലെ തന്നെ ഫുൾ നല്ല വ്യൂ ആയി, നല്ല ഭംഗിയുള്ള വ്യൂ ആണ്. പക്ഷെ അവിടെ ഒന്നും നിർത്താനായിട്ട് പറ്റിയില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ തല പൊക്കി നോക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേനും മഴ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുള്ളിയിടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ റോഡ് എന്ന് പറയുന്നത് അമ്പലവയൽ റോട്ടിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ഇവിടെ അധികം വണ്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കാരാപ്പുഴ ഡാമിൻ്റെ പോകുന്ന ആ സൈഡ് തന്നെയാണ് ഇത് വരുന്നത്, കാരാപ്പുഴ ഡാമിൽ. പക്ഷേ ഈ റോഡ് വേറെയാണ്. നമ്മളിപ്പോൾ ഇതിന് മുൻപ് കാരാപ്പുഴ ഡാമിൽ ആ സമയത്ത് പോയിട്ടുണ്ടായിരുന്നു കുറേ മുൻപ്. ഇപ്പോൾ പിന്നെ ഈ നെല്ലറ നെല്ലറച്ചാല എന്നാണ് കറക്റ്റ് പേര്. പക്ഷെ പേര് അത്ര അറിയാത്തതുകൊണ്ടാണ് ഫസ്റ്റ് പറഞ്ഞത് നെല്ലാറച്ചാല അങ്ങനെ എന്തോന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നെല്ലറച്ചാല എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ അവിടെ നല്ല സൂപ്പർ വ്യൂ ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും പോകുന്ന വഴി. ഇതാ ഇതാണ് ഭയങ്കര മോശം റോഡാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
കണ്ടിട്ടുള്ള റോഡാ.
നമ്മളവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ചളി പിളിയായിട്ട് ആകെ ഒരു ചെറിയ ഇടവഴി പോലെയുള്ള റോഡാണ്.
ഇതെന്ത് റോഡാ?
അതിലൂടെയാണ് ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്.
ചളിയൊക്കെ കുഴിയായി കിടക്കുന്ന റോഡ്.
നല്ല ട്രാഫിക് ബ്ലോക്കായിരുന്നു ആ ഭാഗത്ത്. ആ ഭാഗത്ത് എന്ന് പറയുമ്പോൾ ഈ ഒരു
ആ എന്റെ ഫോട്ടോ എടുക്കണേ.
സ്ഥലത്ത്. നമ്മളിവിടെ എത്താനായി. പിന്നെ അതുപോലെ തന്നെ മഴ പെയ്ത് ചളി പിളിയായിട്ടുണ്ടായിരുന്നു.
നെല്ലച്ചായയിൽ എത്തിയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
അപ്പൊ നമുക്ക് നോക്കാല്ലേ.
അപ്പം അത്യാവശ്യം വണ്ടികൾ വന്നിട്ടുണ്ട്, അത്യാവശ്യം ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. പെരുന്നാളായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഇവിടെ എത്തിപ്പെടാനായിട്ട്. പിന്നെ കാണുന്നില്ലേ, അത്യാവശ്യം ടൂറിസ്റ്റുകളുണ്ട്. നമുക്കങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കല്ല. അതുപോലെ തന്നെ നല്ല സൂപ്പർ വ്യൂ ആണ്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് കാരാപ്പുഴ ഡാം വരുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഇത് താഴത്തോട്ടാണ് ആ തടാകം കാണുന്നത്. കാണുമ്പോൾ നിങ്ങൾക്കിങ്ങനെ അടുത്ത് കാണുന്നുണ്ടെങ്കിലും ഒരുപാട് താഴ്ചയിലോട്ടാണ് ഈ തടാകം വരുന്നത്. അത്യാവശ്യം നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടാവും, കാരാപ്പുഴ ഡാമിൽ വന്നിട്ടുണ്ടാവും. പക്ഷേ ഈ സ്ഥലത്ത് പെട്ടെന്നുണ്ട് റീച്ച് ചെയ്യാൻ പറ്റാത്ത ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ എത്തിപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും ഇവിടെ വരിക, നല്ല സൂപ്പർ ഫോട്ടോസ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഒന്ന് ഫ്രീ ആയിട്ട് നമ്മൾ കടൽ കാണാൻ പോയാലൊക്കെ ഇരിക്കുന്ന പോലെ ഫ്രീ ആയി ഇരിക്കാം, കുറേ നേരം ഇരിക്കാനായിട്ട് സാധിക്കും. നല്ല വ്യൂ ആണ്. പിന്നെ താഴത്തോട്ട് ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ട്. ഞങ്ങളും അതെ ഒന്ന് ഇറങ്ങി നോക്കി. പിന്നെ അത്യാവശ്യം ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു.
ഷാവിനൊരു നല്ല പെണ്ണിനെ നോക്കുന്നുണ്ട്.
താല്പര്യമുള്ള പറയട്ടോ, നമ്പർ തരാം.
Double three double four double
നമ്പറൊക്കെ കൊടുക്കട്ടോ. ടീച്ചർമാരായാലും അത്രയും ഉത്തമം.
ഇവൻ കൊറേ ദിവസമല്ലേ ടീച്ചർമാരില് പിടിച്ചിരിക്കുന്നേ.
എല്ലാവരും ഫോട്ടോകൾ എടുക്കുന്ന തിരക്കിലാണ്. പല ആംഗിളിലും പല ഫോട്ടോസ് എടുക്കുന്നുണ്ട്. കാരണം ഏതാ ഭംഗിയെന്ന് അറിയില്ലല്ലോ. പ്രത്യേകിച്ചും ഞങ്ങളിവിടെ പൊന്നാനി ആയതുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ വയനാട്. അപ്പോൾ ഫാമിലി ഫോട്ടോസിൽ ഞങ്ങൾ ഉണ്ടാവൽ കുറവാണ്. അപ്പോൾ എല്ലാവരും നല്ല പല ആംഗിളിൽ നിന്നിട്ടും ഫോട്ടോസ് എടുക്കുന്നുണ്ട്, ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ഞങ്ങളിങ്ങനെ എപ്പോഴും പോവാറില്ല. എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പെരുന്നാൾ ഒക്കെ വന്നാലാണ് പോവൽ. കാരണം ഇവിടുന്ന് പോവാൻ ബുദ്ധിമുട്ടാണ്, ചെറിയ കുട്ടികളൊക്കെ വെച്ച് പോവൽ കുറച്ച് റിസ്ക് ആയതുകൊണ്ട് തന്നെ ഞങ്ങളങ്ങനെ പോവലില്ല.
നമ്മളിപ്പോ നെല്ലച്ചാറൊക്കെ വന്നിക്കണ നല്ല രസല്ലേ രസല്ലേ.
അത്ര രസമൊന്നുമില്ല കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടാ. അവിടെ നിക്കച്ചു.
ഇതിനൊന്ന് വിളിച്ചുണ്ടാവണം, ഇതിനൊന്ന് വിളിച്ചുണ്ടാവണം.
ഏ ഫൈസ, സ്ഥലം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? സൂപ്പർ സ്ഥലല്ലേ? ഷാവുല് കണ്ണട ഇട്ട് വന്നു.
ആയിക്കോട്ടെ.
ആ,
കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും നല്ലൊരു റിലാക്സേഷനാണ് ഇവിടെ വരുമ്പോൾ. കാരണം അത് നല്ല പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ പെരുന്നാളായതുകൊണ്ട് തന്നെ അത്ര പീസ്ഫുൾ അല്ല കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരവരുടേതായിട്ടുള്ള ഫോട്ടോസ് എടുക്കൽ, നമ്മളെ ശല്യം ചെയ്യാനൊന്നും വരുന്നില്ല. നല്ല ഫ്രീ ആയിട്ട് നമ്മൾ കുറച്ച് നേരം ഇരിക്കുക, എപ്പോഴും ഫാമിലി ആയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് നല്ല രസമല്ലേ കാര്യമല്ലേ. അപ്പോൾ അമൽഷാനാണ് ആ കൊണ്ടുപോകുന്നത്. പിന്നെ ബാക്കിൽ പോകുന്നത് അളിയനും നെയ്സയാണ്. അപ്പോൾ താഴെ വരെ കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ആ തടാകത്തിൽ കൊണ്ടുപോയി ഇടുമെന്ന്. പക്ഷേ എന്തായാലും അങ്ങനെയൊന്നും ചെയ്യില്ല. അത് അമലു ഭയങ്കര രസം, അവന് ഭയങ്കര ഇഷ്ടമാണ് അഡ്വെഞ്ചറായിട്ടുള്ള തിങ്സൊക്കെ ചെയ്യാൻ. ഒരു ചാടലും ഓടലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇഷ്ടമായി ഈ സ്ഥലം. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ എക്സാക്റ്റ് വ്യൂ വ്യൂ എന്ന് പറയുന്നത്. നല്ല കാർമേഘം വരുമ്പോൾ നല്ല ഇരുട്ടായിട്ട് കാണുന്നുണ്ട്. ചില സമയങ്ങളിൽ നല്ല വെളിച്ചം പോലെ തോന്നുന്നുണ്ട്. മേഘങ്ങൾ അതിങ്ങനെ മേഘം പോകുന്നതിനനുസരിച്ച് ക്ലൈമറ്റിനും ആ ചേഞ്ച് വരുമ്പോൾ നമുക്ക് കാണുന്നുണ്ടാവും. ചില സമയത്ത് ഇരുട്ട് പോലെ തോന്നുന്നുണ്ട്, ചില സമയത്ത് വെളിച്ചമായിട്ടും തോന്നുന്നുണ്ട്, മഴക്കാറ് വരുന്ന സമയം. അപ്പോൾ അത്യാവശ്യം ആളുകൾ വന്നിട്ടുണ്ട് ഇവിടെ. നല്ല രസമുണ്ട്. താമരയൊക്കെ ഉണ്ട് കേട്ടോ. ആ കാണുന്നതാണ് താമര. ചിലതൊക്കെ പൂവിട്ടിട്ടുണ്ട്. പിന്നെ കണ്ടതാണ് ആ എന്താ ഇനി പറയാന്നറിയില്ല, ഈ ചെറിയൊരു വഞ്ചിയല്ല, ഒരു വട്ടത്തിൽ ആ സാധനമില്ലേ, ആ വട്ടത്തിലിങ്ങനെ പോണ സാധനം, അതാണ് സാധനത്തിൻ്റെ പേരറിയില്ല കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ അതെന്താ കൃഷിയാ തോന്നുന്നില്ലേ, മീനിൻ്റെതാണോന്ന് അറിയില്ല.
എല്ലാരും ഒരു ഹായ് ഹായ് പറ.
ആ അവിടെ ഇട്ടിട്ടുള്ള ആ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് അതൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും നല്ല സൂപ്പറാണ് കാണാൻ. അപ്പോൾ എല്ലാവരും ഇനി പോകേണ്ട കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണ്, എങ്ങനെ പോകും, തിരക്കാണ്, അത്രയും തിരക്കാണ്.
അച്ഛ
കാരണം എല്ലാവരും വന്നിട്ടുള്ളത് കാറിലാണ്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുള്ളത് കാറിലായതുകൊണ്ട് തന്നെ അവിടെ പോകുന്ന വഴി കുറച്ച് ടഫാണ്. കണ്ടില്ലേ, ഇപ്പം നല്ല വെയിൽ വെയിൽ വന്നപ്പോൾ അവിടുത്തെ വ്യൂ തന്നെ മാറി, നല്ല വേറൊരു കളറായിട്ട് തോന്നുന്നുണ്ട്.
അളി എങ്ങോട്ട്?
പെട്ടെന്ന് കണ്ണിലൊക്കെ വെയിൽ കുത്താനായിട്ട് തുടങ്ങിയിട്ടാണ്. അപ്പം എല്ലാവരും അതെ അവിടെ ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഐസ്ക്രീം ഐസ്ക്രീം ഉണ്ട് തോന്നുന്നു, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ഒന്നുമില്ല. കാരണം അത് നമുക്കധികം ചിലവ് കുറഞ്ഞ രീതിയിൽ ടൂറ് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അഫോർഡബിളായിട്ട് നമുക്ക് പോവാം, കാരണം ഒരു ചിലവുമില്ല. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതുപോലെ തന്നെ നമ്മളിനി തിരിച്ചു പോകാൻ പോവാണ്. ഇത് മാമനും ആൻറ്റിയും ഉമ്മച്ചിയും. ഇനി ഞങ്ങൾ അപ്പോൾ നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു യാത്രയായിരുന്നു. നമ്മളെവിടെ പോകണമെന്നല്ല, നമ്മളെങ്ങനെ അത് എൻജോയ് ചെയ്യുന്നു എന്നുള്ളതാണ്. കണ്ട കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു, നല്ല ഹാപ്പി ആയിരുന്നു. ഇനി നമ്മൾ പോവാൻ എങ്ങനെ പോവും എന്നുള്ളതിലാണൊരു കൺഫ്യൂഷൻ വരുന്നത്. അത്രയും ട്രാഫിക് ബ്ലോക്ക് വരുന്നുണ്ട്. അപ്പോൾ മാമൻ കുറേ നേരമായി പറയണു പോവാ പോവാ പോവാ. അങ്ങനെ നമ്മൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം ഫാമിലിയോടൊക്കെ ഒരുമിച്ചിരുന്ന് പോവാണ്. അപ്പോൾ ഈ കാണുന്നതാണ് കാരാപ്പുഴ ഡാമിൻ്റെ സൈഡ്. ഇതാ ഇവിടെയാണ് എക്സാക്റ്റ് കാരാപ്പുഴ ഡാം വരുന്നത്, ഈ ആ മലയുടെ അപ്പുറം. അപ്പോൾ അത്യാവശ്യം വണ്ടികളൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പൊ അതിന്റെ അപ്പുറത്തല്ലേ കാരാപ്പുഴ ഡാം?
ഇപ്പോൾ കാണുമ്പോൾ അത്ര വണ്ടികളില്ലാന്ന് തോന്നുമെങ്കിലും അത്യാവശ്യം വണ്ടി ആ റൂട്ടിലുണ്ട് കേട്ടോ.
ആ അങ്ങനെ പോണ വേറെ വഴി.
ചെറിയൊരു വഴിയാണ്, വരുമ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവും. നല്ല ബ്ലോക്കായിരുന്നു, ഒരുപാട്.